ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ 4 കിലോയോളം കുറവ്. സ്വർണ്ണപ്പാളികൾക്ക് 25 കിലോ 400 ഗ്രാം ഭാരവും രണ്ട് പീഠങ്ങൾക്ക് 17 കിലോ 400 ഗ്രാം ഭാരവുമാണുള്ളത്. ഇത് രണ്ടും കൂടി ചേർന്ന് 42 കിലോയാണ്. ഇതാണ് 38 കിലോയായി കുറഞ്ഞിരിക്കുന്നത്. മറ്റൊരു സംശയം, സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത ശേഷം 1.25 മാസത്തിനു ശേഷമാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിയത്. ഇതോടെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസിൽ വിശദമായ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളുടെ ഭാരം എങ്ങനെ 4 കിലോയോളം കുറഞ്ഞുവെന്ന് കോടതി ചോദിച്ചു. സ്വർണം അടക്കം പൂശിയ പാളിയുടെ ഭാരത്തിലെ ചേർച്ചക്കുറവ് എങ്ങനെ സംഭവിച്ചുവെന്ന റിപ്പോർട്ട് നൽകാൻ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ചീഫ് വിജിലൻസ് ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ കോടതി തേടിയത് രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. 1999-ൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശിയിരുന്നു. അങ്ങനെയെങ്കിൽ എന്തിന് 2019-ൽ വീണ്ടും സ്വർണം പൂശി? 2019-ൽ ചെമ്പിലാണ് സ്വർണം പൂശിയതെങ്കിൽ അതിലെ ഭാരത്തിന് എങ്ങനെ വ്യത്യാസം വന്നു? ദേവസ്വം ചീഫ് സെക്യൂരിറ്റി ഓഫീസർ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ മഹസർ രേഖകൾ പരിശോധിച്ച കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. സ്വർണ്ണപ്പാളികളുടെ ഭാരത്തിൽ സംശയങ്ങൾ ഉന്നയിച്ച കോടതി 4 കിലോ കുറഞ്ഞത് എങ്ങനെയെന്ന് വ്യക്തമാക്കണമെന്ന് ദേവസ്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2019-ൽ പാളിയുടെ ഭാരം 42 കിലോ ശില്പത്തിൽ നിന്ന് മാറ്റി 1.5 മാസം പാളികൾ ദേവസ്വം കൈവശം വെച്ചു. അപ്പോൾ ഭാരം 4 കിലോ കുറഞ്ഞു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശി തിരികെ വന്നപ്പോൾ നേരിയ ഗ്രാം ഭാരം കൂടി. എന്നാൽ സന്നിധാനത്ത് ഇത് വീണ്ടും എത്തിച്ചപ്പോൾ വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ ഭാരം അളന്ന് പരിശോധിച്ചില്ലെന്നത് വിചിത്രമായി തോന്നുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. പെട്രോൾ ആണെങ്കിൽ ഭാരം കുറയുന്നത് മനസ്സിലാക്കാം. സ്വർണമടങ്ങിയ പാളിക്ക് ഭാരക്കുറവ് എങ്ങനെ സംഭവിക്കുമെന്നാണ് കോടതി ചോദിച്ചത്. 1999-ൽ സ്വർണം പൂശിയോ? 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിപാടായി സ്വർണം പൂശുമ്പോൾ എന്താണ് സംഭവിച്ചത്? SP റാങ്കിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചീഫ് വിജിലൻസ് ഓഫീസറോട് ഇക്കാര്യം അന്വേഷിച്ച് SP റാങ്കിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചീഫ് വിജിലൻസ് ഓഫീസറോട് ഇക്കാര്യം അന്വേഷിച്ച് 3 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന ദേവസ്വം ബോർഡിനോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ രണ്ട് പീഠങ്ങളുടെയും സ്പെയർ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാനും കോടതി ഉത്തരവിട്ടു. എന്നാൽ 2019-ൽ ചെമ്പ് പാളിയിലാണ് താൻ സ്വർണം പൂശിയതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.